അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം, അമ്മാ ബഅദ്. YAAZ MEDIA YouTube ചാനലിലൂടെ ഇന്ന് പറയുന്നത് മഹാനായ ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹുവിൻ്റെ ജീവിത ചരിത്രം പറയുന്നതിൻ്റെ നാലാമത്തെ ഭാഗമാണ്. അല്ലാഹു തആല നാം പറയുന്നതും കേൾക്കുന്നതും ഒരു സ്വാലിഹായ അമലായി സ്വീകരിക്കട്ടെ. ഈ ചരിത്രം നമ്മിലെത്താൻ കാരണക്കാരായ മുഴുവൻ ആളുകൾക്കും അല്ലാഹു തആല നാഫിയായ ഇൽമു പ്രദാനം ചെയ്യട്ടെ. ഈ വീഡിയോക്ക് താഴെ കമന്റ് ബോക്സിലൂടെ ഒരുപാട് സഹോദരി സഹോദരന്മാർ ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുന്നുണ്ട്. അല്ലാഹു തആല അവരുടെ എല്ലാം മുഴുവൻ ഹലാലായ ഉദ്ദേശങ്ങളും നിറവേറ്റി കൊടുക്കട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹു അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ സമ്മതപ്രകാരം മദീന വിടുകയാണ്. ദൂരേക്ക് ദൂരേക്ക് മറഞ്ഞു. മദീന പള്ളിയിൽ നിന്ന് ബാങ്കുയർന്നു. മറ്റൊരു മുഅദ്ദിന്റെ ശബ്ദം. കാലം ചെല്ലുന്തോറും ശബ്ദം മാറിക്കൊണ്ടിരിക്കും. എന്നാൽ ബിലാൽ റളിയല്ലാഹു അൻഹു ഓർമ്മകളിൽ ജീവിക്കും. ആ ശബ്ദം ആരും മറക്കില്ല. ഓരോ ബാങ്കും പ്രഥമ മുഅദ്ദിനെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കും. ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതകാലത്തും അവിടുത്തെ വഫാത്തിന് ശേഷവും പരിശുദ്ധമായ ഇസ്ലാമിലുണ്ടായ യുദ്ധങ്ങളിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു യുദ്ധമായിരുന്നു യർമൂക്ക് യുദ്ധം. യൂറോപ്യൻ ശക്തികളാണ് ശത്രുക്കൾ. ക്രൈസ്തവ രാഷ്ട്രങ്ങളുടെ ലക്ഷക്കണക്കായ സൈന്യം. ചരിത്ര പ്രസിദ്ധമായ ഹിംസ് പട്ടണത്തിലാണ് മുസ്ലിം സൈന്യം തമ്പടിച്ചിരിക്കുന്നത്. സൈന്യാധിപൻ അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു. ശത്രുക്കൾ ആഞ്ഞടിക്കാൻ ഒരുങ്ങി നിൽക്കുകയാണ്. ഈ ഘട്ടത്തിൽ എന്ത് ചെയ്യണമെന്ന് ചർച്ച ചെയ്യുകയാണ് സൈന്യാധിപനും അനുയായികളും. മുസ്ലിം സൈന്യം തമ്പടിച്ചിരിക്കുന്ന രണ്ടു പ്രധാന കേന്ദ്രങ്ങൾ ഡമസ്കസും ഫലസ്തീനുമാണ്. ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു, അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു ഇവരാണ് സൈന്യാധിപന്മാർ. ഹിംസിലെ മുസ്ലിം സൈന്യം കൂടിയാലോചന നടത്തി. ശത്രുക്കളുമായി ഏറ്റുമുട്ടുന്നത് തൽക്കാലം അപകടകരമാണെന്ന് മനസ്സിലാക്കി പെട്ടെന്നവർ ഹിംസ് വിട്ടു ഡമസ്കസിലേക്ക് നീങ്ങി. മുസ്ലിം സൈന്യം കേന്ദ്രീകരിച്ച പ്രധാനപ്പെട്ട മൂന്ന് പ്രദേശങ്ങൾ ഇവയായിരുന്നു: ഷീസർ, ഹമാത്ത്, ബഅലബക്ക്. അവിടങ്ങളിലെ സൈനികരും ഡമസ്കസിലേക്ക് വരികയാണ്. ഹിംസിൽ നേരത്തെ മുസ്ലിങ്ങളും ക്രൈസ്തവരും തമ്മിൽ ഉഗ്രയുദ്ധം നടക്കുകയും മുസ്ലിങ്ങൾ വിജയിക്കുകയും ചെയ്തതാണ്. ശത്രു സൈന്യം സർവ്വസജ്ജീകരണങ്ങളുമായി മുസ്ലിങ്ങളെ തകർക്കാൻ ഒരുങ്ങുകയാണ്. ഇതിനിടയിലാണ് ഒന്നാം ഖലീഫ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വഫാത്തായത്. ഡമസ്കസിൽ തമ്പടിച്ച സൈന്യത്തിൽ ബിലാൽ റളിയല്ലാഹു അൻഹുവുമുണ്ട്. സ്നേഹിതന്റെ മരണത്തിൽ വളരെ ദുഃഖിതനായി.
രണ്ടാം ഖലീഫയായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു തെരഞ്ഞെടുക്കപ്പെട്ടതായി വാർത്ത വന്നു. വലിയ ആശ്വാസവും സന്തോഷവും തോന്നി. ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു അതിർത്തി പ്രദേശങ്ങളിലെ കാര്യങ്ങൾക്ക് വലിയ പരിഗണന നൽകി. അവർക്ക് ശക്തി കൂട്ടണം. ഒരു സഹായ സൈന്യത്തെ സജ്ജമാക്കി. സെയ്ദ് ബിൻ ആമിർ റളിയല്ലാഹു അൻഹുവിനെ സേനാ നായകനാക്കി നിയമിക്കപ്പെട്ടു. ഈ സൈന്യം ഉടനെ തന്നെ ഡമസ്കസിലേക്ക് പുറപ്പെട്ടു. ശത്രുക്കളുടെ സന്നാഹങ്ങൾ ഭയാനകമാണെന്ന് കാണിച്ചുകൊണ്ട് ഡമസ്കസിൽ നിന്ന് സൈന്യാധിപൻ ഖലീഫയ്ക്ക് കത്ത് കൊടുത്തയച്ചു. കത്ത് മദീനയിൽ വായിച്ചു, ചർച്ച ചെയ്യപ്പെട്ടു. ഖലീഫ ഇപ്രകാരം മറുപടി അയച്ചു: എതിരാളികൾ ധൂമപടലങ്ങൾ പോലെയാണ്. നിങ്ങൾ നന്നായൊന്നൂതിയാൽ ധൂമപടലങ്ങൾ പറന്നുപോകും. ഒരേ ഘട്ടത്തിൽ പല സംഭവങ്ങൾ നടക്കുന്നു. അബൂ ഉബൈദ റളിയല്ലാഹു അൻഹുവും സംഘവും ഡമസ്കസിൽ നിന്ന് പുറപ്പെട്ട് യർമൂക്കിൽ വന്ന് തമ്പടിക്കുന്നു. സെയ്ദ് ബിൻ ആമിറിന്റെ നേതൃത്വത്തിലുള്ള സഹായ സൈന്യവും യർമൂക്കിലെത്തുന്നു. ഖലീഫയുടെ കത്തുമായി ദൂതൻ യർമൂക്കിലെത്തി. ഈ ഒത്തുചേരൽ മുസ്ലിം സൈന്യത്തെ ആവേശം കൊള്ളിച്ചു. ശത്രുക്കൾ ധൂമപടലങ്ങൾ പോലെ, അവരെ തകർക്കാൻ പ്രയാസമില്ല. വലതുഭാഗത്തും ഇടതുഭാഗത്തും നിലയുറപ്പിക്കേണ്ട സൈന്യത്തെ നിശ്ചയിച്ചു. വലതുഭാഗത്തെ സൈന്യത്തെ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു നയിക്കും. ഇടതുഭാഗത്തെ സൈന്യത്തെ നയിക്കുന്നത് ഖബ്ബാത്ത് ബിൻ അതീമ റളിയല്ലാഹു അൻഹു. കാലാൾപ്പടയെ നയിക്കുന്നത് ഹാഷിം ബിൻ ഉത്ബ റളിയല്ലാഹു അൻഹു. BILAL BIN RABAH റളിയല്ലാഹു അൻഹു ധീരയോദ്ധാവായി രംഗത്തുണ്ട്. 2 ലക്ഷം സൈനികരുടെ ശത്രുസേന മുമ്പോട്ട് നീങ്ങി വരികയാണ്. യർമൂക്ക് യുദ്ധം അതിശക്തമായിരുന്നു. ഖാലിദ് റളിയല്ലാഹു അൻഹു, അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു എന്നിവരുടെ ബുദ്ധിപൂർവമായ നീക്കങ്ങൾ ആരെയും അതിശയം കൊള്ളിപ്പിക്കുന്നതായിരുന്നു. ഹിറാക്ലിയസ് ചക്രവർത്തിയുടെ വൻ സൈന്യത്തെ പരാജയപ്പെടുത്താൻ ലോകത്ത് ഒരു ശക്തിയില്ല, അതാണ് അവരുടെ വിശ്വാസം. യുദ്ധം നടക്കുമ്പോൾ ഹിറാക്ലിയസ് അന്താക്കിയയിലാണുള്ളത്. തന്റെ സൈന്യത്തിന്റെ വിജയ വാർത്തയ്ക്ക് കാത്തിരിക്കുകയാണ്. മുസ്ലിം സൈന്യം വിജയിച്ചുവെന്ന വാർത്തയാണ് അദ്ദേഹം കേട്ടത്. മുസ്ലിങ്ങൾ തന്നെ പിടികൂടും, അതിനു മുമ്പ് സ്ഥലം വിടാം, കോൺസ്റ്റാന്റിനോപ്പിളിലേക്ക് പോവാം. സിറിയ ഐശ്വര്യത്തിന്റെ കളിത്തൊട്ടിൽ, പച്ച പിടിച്ച കൃഷിയിടങ്ങൾ, പഴങ്ങൾ വിളയുന്ന തോട്ടങ്ങൾ, പാഞ്ഞൊഴുകുന്ന അരുവികൾ എല്ലാം കൈവിട്ടുപോയി. മുസ്ലിങ്ങൾ കൈവശമാക്കി. ഇനിയൊരിക്കലും തനിക്കത് തിരിച്ചു കിട്ടില്ല. ഹിറാക്ലിയസ് ദുഃഖത്തോടെ സിറിയയോട് യാത്ര പറഞ്ഞു. ഐശ്വര്യം നിറഞ്ഞ വലിയൊരു ഭൂപ്രദേശം മുസ്ലിങ്ങൾക്ക് സ്വന്തമായി. ഈ വിജയം ഖലീഫ റളിയല്ലാഹു അൻഹുവിനെ വളരെയധികം സന്തോഷം കൊള്ളിച്ചു. അള്ളാഹുവിനെ ദീർഘനേരം വാഴ്ത്തിക്കൊണ്ടിരുന്നു. അബൂ ഉബൈദ റളിയല്ലാഹു അൻഹുവും ഒരു സൈനിക വിഭാഗവും ഹിംസിലേക്ക് തന്നെ തിരിച്ചുപോയി. വിജയം അവരെ കാത്തിരിക്കുകയായിരുന്നു. ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു ഹലബ് എന്ന പ്രദേശത്തേക്കും മാർച്ച് ചെയ്തു. ബൈസന്റാക്കിയക്കാർ ഖാലിദ് റളിയല്ലാഹു അൻഹുവിനെയും സൈന്യത്തെയും നശിപ്പിക്കാൻ പദ്ധതിയിട്ട് കാത്തിരിക്കുകയാണ്.
ഖാലിദ് റളിയല്ലാഹു അൻഹു സൈന്യവുമായി നഗരമധ്യത്തിൽ പ്രത്യക്ഷപ്പെട്ടു. ക്രൈസ്തവ ലോകത്തെ അമ്പരപ്പിച്ചു. റോമൻ സൈന്യം പ്രതിരോധിക്കാനാവാതെ പിന്തിരിഞ്ഞോടി. അന്താക്കിയായിൽ അഭയം തേടി. കോട്ടയിൽ കയറി വാതിലടച്ചു. ഖാലിദ് റളിയല്ലാഹു അൻഹു ഇപ്രകാരം വിളിച്ചു പറഞ്ഞു, നിങ്ങൾ കാർമേഘത്തിൽ പോയി ഒളിച്ചാലും അള്ളാഹു ഞങ്ങളെ അവിടെ എത്തിക്കും, അല്ലെങ്കിൽ നിങ്ങളെ ഞങ്ങളുടെ മുമ്പിൽ കൊണ്ടുവന്നെത്തിക്കും. അധികം താമസിയാതെ അബൂ ഉബൈദ റളിയല്ലാഹു അൻഹുവും അവിടെ എത്തി. തദ്ദേശീയരെ പരിശുദ്ധമായ ഇസ്ലാമിലേക്ക് ക്ഷണിച്ചു. ഭൂരിപക്ഷം പേരും ഇസ്ലാം മതം സ്വീകരിച്ചു. ഇതറിഞ്ഞ് ഖലീഫ വളരെ സന്തുഷ്ടനായി. ക്രൈസ്തവരുമായി സന്ധി ചെയ്തു. അന്താക്കിയ സീസറിന്റെ പ്രസിദ്ധമായ താവളമാണ്. കോൺസ്റ്റാന്റിനോപ്പിളിനോട് സാമീപ്യമുള്ള പട്ടണം. അന്താക്കിയയുടെ ചുറ്റുമതിൽ ആരെയും അമ്പരപ്പിക്കും. പർവ്വതം പോലെയുള്ള മതിൽ. അതിന് സമീപം വരെ മുസ്ലിങ്ങളുടെ സൈന്യമെത്തി. ശക്തമായ യുദ്ധം, ബുദ്ധിപരമായ നീക്കങ്ങൾ അന്താക്കിയ അധീനപ്പെടുത്തി. യൂറോപ്പ് ഞെട്ടിവിറച്ചു. മരുഭൂമിയിൽ ഒട്ടകത്തിന്റെ മൂക്കുകയറും പിടിച്ച് നടന്ന കാട്ടറബികൾ ഡമസ്കസും ഹിംസും പിടിച്ചടക്കുകയോ അന്താക്കിയ അധീനപ്പെടുത്തുകയോ. ഹിറാക്ലിയസ് ചക്രവർത്തി കോൺസ്റ്റാന്റിനോപ്പിളിലെ കൊട്ടാരത്തിലെത്തി. റോമാ സൈന്യത്തിലെ 70,000-ത്തിലേറെ യോദ്ധാക്കൾ വധിക്കപ്പെട്ടിട്ടുണ്ട്. സാധാരണക്കാർക്ക് വിമോചനത്തിന്റെ കാലമായി. മേലാളന്മാരുടെ പീഡനം അവസാനിച്ചു. സാധാരണക്കാർക്ക് സ്വാതന്ത്ര്യം ലഭിച്ചു. മുസ്ലിം ഭരണം വന്നത് അവർക്കനുഗ്രഹമായി. പടിഞ്ഞാറൻ ക്രൈസ്തവരുടെ സ്വപ്നഭൂമിയായ സിറിയയിൽ ഇസ്ലാം മതം പ്രചരിപ്പിച്ചു. ശാന്തിയും സമാധാനവും സാഹോദര്യവും സ്വാതന്ത്ര്യവും ഇവയെല്ലാം ജനങ്ങൾ അനുഭവിച്ചു തുടങ്ങി. അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു ഫലസ്തീനിലേക്ക് പടനയിച്ചു. അതിശക്തമായ ശത്രു സൈന്യത്തെ പരാജയപ്പെടുത്തുകയാണ്. ബൈത്തുൽ മുഖദ്ദസ് പിടിച്ചടക്കാൻ വേണ്ടി വളരെയേറെ സാഹസിക ശ്രമങ്ങൾ നടത്തേണ്ടി വന്നിട്ടുണ്ട്. മുസ്ലിം സൈന്യത്തിന്റെ പൊടുന്നനെയുള്ള നടപടികൾ അമ്പരപ്പിക്കുന്ന ധീരതയ്ക്കും മുമ്പിൽ ക്രൈസ്തവർ പതറിപ്പോയി. അവർ സന്ധിക്ക് അപേക്ഷിച്ചു. നിങ്ങളുടെ നേതാവായ ഖലീഫ ഉമർ നേരിട്ട് വന്ന് സന്ധി വ്യവസ്ഥകൾ എഴുതണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നു. ക്രൈസ്തവ നേതൃത്വം അങ്ങനെയാണ് അറിയിച്ചത്. അബൂ ഉബൈദ റളിയല്ലാഹു അൻഹു ഇക്കാര്യം അറിയിച്ചുകൊണ്ട് മദീനയിലേക്ക് കത്തയച്ചു. തലമുതിർന്ന സ്വഹാബികൾ കത്ത് വായിച്ചു, ചർച്ച ചെയ്തു. മദീനയിൽ നിന്ന് വളരെ അകലെയുള്ള സ്ഥലമാണ് ഫലസ്തീൻ. ശക്തരായ ശത്രുക്കളുടെ മധ്യത്തിലൂടെ യാത്ര ചെയ്യണം. ഭരണാധികാരി മദീന വിടുന്നത് ഭരണത്തെ ബാധിക്കും. ഇങ്ങനെയൊക്കെയുള്ള അഭിപ്രായങ്ങൾ ഉയർന്നു വന്നു. അലിയുബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു ഇപ്രകാരം അഭിപ്രായപ്പെട്ടു: ബൈത്തുൽ മുഖദ്ദസ് നമ്മുടെ ആദ്യ കിബിലയാണ്, പല നബിമാരുടെയും അന്ത്യവിശ്രമ കേന്ദ്രമാണ്. ഖലീഫ അവിടെ സന്ദർശനം നടത്തണം. അത് മുസ്ലിങ്ങൾക്ക് ആത്മവിശ്വാസവും ധൈര്യവും വർദ്ധിപ്പിക്കും. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ആ അഭിപ്രായം സ്വീകരിച്ചു. അലി റളിയല്ലാഹു അൻഹുവിനെ മദീനയിൽ തന്റെ പ്രതിനിധിയായി നിയോഗിച്ചു. ഏതാനും സഹയാത്രികരോടൊപ്പം ഉമർ റളിയല്ലാഹു അൻഹു പുറപ്പെട്ടു.
സുദീർഘമായ യാത്രയാണ്. ഒരു ഭരണാധികാരിയുടെ ആഡംബരപൂർവമായ യാത്രയല്ല, ഒരു സാധാരണക്കാരന്റെ യാത്ര. ഒരു പാത്രം വെള്ളം, ഒരു പാത്രത്തിൽ കാരയ്ക്ക, കീറിത്തുന്നിയ ഉടുപ്പുകൾ, അറേബ്യൻ ദാരിദ്ര്യം വിളിച്ചോതുന്ന വസ്ത്രം. ആഡംബരങ്ങളുടെ നാട്ടിലേക്കാണ് പോകുന്നത്. അന്നാട്ടുകാർ ഉമർ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് ധാരാളം കേട്ടിട്ടുണ്ട്. പ്രജാക്ഷേമ തൽപരനായ ഭരണാധികാരി. സാധാരണക്കാർക്ക് ഖലീഫയെ കാണാൻ തിടുക്കമായി. സ്വേച്ഛാധിപതികളുടെ ഭരണത്തിൽ നിന്ന് തങ്ങളെ മോചിപ്പിച്ച വിമോചകനാണ് അദ്ദേഹം. ക്രൈസ്തവ മേലധ്യക്ഷന്മാരും കാത്തിരിക്കുകയാണ്. ഖലീഫയുടെ വിശാല മനസ്കതയും ഭരണപരിഷ്കാരങ്ങളും അവരും കേട്ടറിഞ്ഞിട്ടുണ്ട്. ബിലാൽ റളിയല്ലാഹു അൻഹുവിന്റെ മനസ്സ് നിറയെ സന്തോഷം. തന്റെ നേതാവ് വരികയാണ്. അത്ഭുതകരമായ നേട്ടങ്ങൾ കാണാൻ തന്നെ എത്രയോ തവണ നേതാവ് എന്ന് വിളിച്ചിട്ടുണ്ട്. അബൂബക്കർ നമ്മുടെ നേതാവാണ്, നമ്മുടെ നേതാവിനെ മോചിപ്പിച്ച നേതാവ്. അത് കേൾക്കുമ്പോൾ വിനയത്തോടെ ബിലാൽ തങ്ങൾ പറയും, ഞാനൊരു നീഗ്രോ വംശജൻ, ഇന്നലെ വരെ അടിമയായിരുന്നു. ആദ്യത്തെ മുഅദ്ദിൻ, എല്ലാവരും തന്നെ ആദരിക്കുന്നു. ബാങ്ക് വിളി നിർത്തിയിട്ട് കൊല്ലങ്ങളായി, ഇനി വിളിക്കാൻ വയ്യ. അതിർത്തി പ്രദേശങ്ങളിൽ വമ്പിച്ച യുദ്ധങ്ങളാണ് നടന്നത്. അതിൽ പങ്കെടുക്കാൻ കഴിഞ്ഞത് ബിലാൽ റളിയല്ലാഹു അൻഹുവിന്റെ മഹാഭാഗ്യം. അമീറുൽ മുഅ്മിനീനെ സ്വീകരിക്കാൻ അബൂ ഉബൈദയും സംഘവും പുറപ്പെട്ടു. വഴിയിൽ വെച്ച് അവർ കണ്ടുമുട്ടി. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ വസ്ത്രങ്ങളും യാത്രാ സജ്ജീകരണങ്ങളും കണ്ടപ്പോൾ അവർക്ക് വിഷമം തോന്നി. ക്രൈസ്തവ നേതാക്കൾ വില കൂടിയ വസ്ത്രങ്ങൾ ധരിച്ചാണ് ഖലീഫയെ സ്വീകരിക്കാനെത്തുക. ഖലീഫ ഫക്കീറിനെ പോലെ ചെന്നാൽ അവർക്കെന്ത് തോന്നും? ധരിച്ചിരിക്കുന്നത് കമ്പിളി വസ്ത്രം, 14 സ്ഥലത്ത് കണ്ടം വെച്ച് തുന്നിയിട്ടുണ്ട്, കീറിപ്പറിഞ്ഞ വസ്ത്രം. നല്ലൊരു കുതിരയെയും വില കൂടിയ വസ്ത്രങ്ങളും കൊണ്ടുവന്നു. അമീറുൽ മുഅ്മിനീൻ, ഈ വേഷം ഇന്നാട്ടിലേക്ക് പറ്റിയതല്ല, അത് മാറ്റി ഈ പുതിയ വസ്ത്രം ധരിച്ചാലും. ഖലീഫയ്ക്ക് കാര്യം മനസ്സിലായി. ഖലീഫയുടെ ഗൗരവം നിറഞ്ഞ ഉപദേശം. സഹോദരന്മാരെ, അള്ളാഹു നമ്മെ പ്രതാപവാന്മാരാക്കിയത് ഇസ്ലാമിലൂടെയാണ്. നമുക്ക് അന്തസ് നേടിയെടുക്കാൻ അത് മതി. പഴയകാലം മറക്കരുത്. നിങ്ങൾ ജനങ്ങളിൽ ഏറ്റവും നിന്ദ്യരും ദുർബലരുമായിരുന്നു. പിന്നീട് അള്ളാഹുവാണ് നിങ്ങളുടെ അന്തസ് ഉയർത്തിയത്. ഹിംസും അന്താക്കിയും ഫലസ്തീനും അവൻ നിങ്ങൾക്ക് അധീനപ്പെടുത്തി തന്നു. നിങ്ങൾ കുതിരയിലും വസ്ത്രങ്ങളിലും മറ്റ് ആഡംബരങ്ങളിലും അന്തസ് നേടിയെടുക്കാൻ തുടങ്ങിയാൽ അള്ളാഹു നിങ്ങളെ പഴയ അവസ്ഥയിലേക്ക് മടക്കും. സൂക്ഷിക്കുക. കേട്ടുനിന്നവർ നടുങ്ങിപ്പോയി. ആർക്കും ഒന്നും പറയാനില്ല. പാതിരി അച്ഛന്മാരും ഫലസ്തീൻ നേതാക്കളും അവരുടെ ഏറ്റവും മുന്തിയ വസ്ത്രം ധരിച്ച് എല്ലാ പ്രതാപവും പ്രകടിപ്പിച്ചുകൊണ്ട് ഖലീഫയെ സ്വീകരിക്കാൻ ഒരുങ്ങി നിൽക്കുകയാണ്. പാത്രിയർക്കി സഫർനിയോസും നഗരമുഖ്യന്മാരും മുമ്പോട്ടിറങ്ങി വന്നു. അവർക്കു പിന്നിൽ ആയിരങ്ങൾ കൗതുകത്തോടെ തടിച്ചുകൂടി നിന്നു. ഖലീഫ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു കടന്നു വരുന്നു. അദ്ദേഹത്തിന്റെ അസാമാന്യമായ ലാളിത്യവും വിനയവും എല്ലാവരെയും അത്ഭുതപ്പെടുത്തി. പേര് കേൾക്കുമ്പോൾ ലോകം നടുങ്ങുന്ന മഹാചക്രവർത്തിയുടെ വേഷവിധാനം ഇതോ.
വളരെ ഹൃദ്യമായിരുന്നു ആ കൂടിക്കാഴ്ച. സന്ധി വ്യവസ്ഥകൾ എഴുതി പരസ്പര ബഹുമാനത്തോടെ ഭരണകാര്യങ്ങൾ സംസാരിച്ചു. ജനക്ഷേമ പദ്ധതികൾ ഖലീഫ അവയെക്കുറിച്ച് സംസാരിച്ചു. എന്തുമാത്രം ആശയങ്ങൾ ആ മനസ്സിനുള്ളിൽ കേട്ടറിഞ്ഞതിനേക്കാളും വലിയ മഹാൻ. സഫർനിയോസ് ഖലീഫയെ ബൈത്തുൽ മുഖദ്ദസിലേക്ക് നയിച്ചു. ബൈത്തുൽ മുഖദ്ദസിന്റെ താക്കോല് നൽകി. ഈ താക്കോൽ ഏറ്റുവാങ്ങുന്ന വ്യക്തിയെക്കുറിച്ച് ഞങ്ങൾക്ക് നേരത്തെ തന്നെ വിവരം ലഭിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ അടയാളങ്ങൾ പറയപ്പെട്ടിട്ടുണ്ട്. അവയെല്ലാം നിങ്ങളിൽ ഞങ്ങൾ കാണുന്നുണ്ട്. ദാവൂദ് നബി അലൈഹിസ്സലാം നിസ്കരിച്ച സ്ഥലം ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അവിടെ പോയി നിസ്കരിച്ചു. അള്ളാഹുവിന് സ്തുതി, അൽഹംദുലില്ലാ. ദീർഘനേരം ദുആ ആയിരുന്നു. ചർച്ചയിലെത്തി ക്രൈസ്തവ നേതാക്കളുമായി പല കാര്യങ്ങളെക്കുറിച്ചും സംസാരിച്ചു. ഇസ്ലാമിനെ പരിചയപ്പെടുത്തി. അതിനിടയിൽ ളുഹർ നിസ്കാരത്തിന് സമയമായി. ഞങ്ങളുടെ ചർച്ചിൽ വെച്ച് തന്നെ നിങ്ങൾക്ക് നിസ്കരിക്കാം. വേണ്ട, ഞാൻ പുറത്തുപോയി നിസ്കരിച്ചോളാം. അകലേക്ക് നടന്നുപോയി നിലത്ത് മുണ്ടുവിരിച്ചവിടെ നിസ്കരിച്ചു. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ ചർച്ചിൽ വെച്ചു നിസ്കരിച്ചാൽ പിന്നീടൊരു കാലത്ത് ഞാൻ നിസ്കരിച്ച സ്ഥലത്തിനു വേണ്ടി എൻ്റെ പിൻഗാമികൾ അവകാശവാദം ഉന്നയിച്ചേക്കാം. ആ സാധ്യത ഇല്ലായ്മ ചെയ്യുകയാണ്. ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു അനുയായികളുടെ മധ്യത്തിലേക്ക് ഇറങ്ങി. ജനങ്ങളുടെ പ്രിയപ്പെട്ട നായകൻ. ഒട്ടനേകം വിശേഷങ്ങൾ പറയാനുണ്ട്. ബിലാൽ റളിയല്ലാഹു അൻഹു അവരുടെ കൂട്ടത്തിൽ തന്നെയുണ്ട്. അനുയായികൾ ഖലീഫയോടൊരാവശ്യം ബോധിപ്പിച്ചു. ഖലീഫ അവർകളെ, നിസ്കാര സമയമായിരിക്കുന്നു, ബാങ്ക് വിളിക്കണം. നമ്മുടെ പ്രിയങ്കരനായ ബിലാൽ നമ്മോടൊപ്പമുണ്ട്. അദ്ദേഹത്തിന്റെ ബാങ്ക് വിളി കേട്ടിട്ട് കൊല്ലങ്ങളായി. ഇപ്പോഴത്തെ നമസ്കാരത്തിന്റെ ബാങ്ക് അദ്ദേഹം കൊടുക്കട്ടെ. അമീറുൽ മുഅ്മിനീൻ ബിലാൽ റളിയല്ലാഹു അൻഹുവിനോട് ആവശ്യപ്പെട്ടാലും. ഉമറുൽ ഫാറൂഖിനും ബിലാലിന്റെ ബാങ്ക് കേൾക്കാൻ വലിയ ആഗ്രഹം. നിസ്കാരത്തിന് സമയമായിരിക്കുന്നു, താങ്കൾ ബാങ്ക് വിളിക്കൂ. അമീറുൽ മുഅ്മിനീൻ അക്കാര്യം മാത്രം പറയരുത്, എനിക്ക് ബാങ്ക് കൊടുക്കാൻ കഴിയില്ല, നിർബന്ധിക്കരുത്. ഓ ബിലാൽ, ഞങ്ങളുടെയൊക്കെ ആഗ്രഹമാണ്, താങ്കളൊന്ന് ബാങ്ക് വിളിക്കൂ. സ്നേഹപൂർവമായ നിർബന്ധം. നിർബന്ധത്തിന് വഴങ്ങേണ്ടി വന്നു. നിസ്കാര സമയമായി. ബിലാൽ റളിയല്ലാഹു അൻഹു ബാങ്ക് വിളിക്കാൻ തുടങ്ങി. ബിലാലിന്റെ ശബ്ദം ആയിരക്കണക്കായ സ്വഹാബികൾ ആവേശഭരിതരായി പോയി കാലം തിരിച്ചു വന്നതുപോലെ തോന്നി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിച്ചിരിക്കുന്ന കാലം ആ സുന്ദരവദനം കണ്ടുകൊണ്ടിരിക്കാം, ആ ശബ്ദം കേൾക്കാം, അക്കാലത്ത് ജീവിച്ചിരിക്കുകയാണെന്ന് തോന്നിപ്പോയി. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അഷ്ഹദു അന്ന, അഷ്ഹദു അന്ന. ഗദ്ഗദം വാക്കുകളെ തടഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേര് പറയാൻ ഒരു വിധത്തിലും ബിലാൽ തങ്ങൾക്ക് കഴിയുന്നില്ല. അഷ്ഹദു അന്ന പറയുമ്പോഴേക്കും ബിലാൽ തങ്ങൾ പൊട്ടിക്കരഞ്ഞു പോയി. അതോടെ എല്ലാവരും പൊട്ടി പൊട്ടിക്കരഞ്ഞു. ആർക്കും നിയന്ത്രിക്കാനാവുന്നില്ല.
ചിലർ ഖലീഫയെ നോക്കി. ശക്തനായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു, ആ മഹാൻ ഒരു ചെറിയ കുട്ടിയെ പോലെ വാവിട്ട് കരയുകയാണ്. പ്രവാചക സ്നേഹത്തിന്റെ പരിശുദ്ധി, പ്രവാചകരുടെ പേര് കേട്ടാൽ ഓർമ്മകൾ കൂലം കുത്തിയൊഴുകും, പിന്നെ പിടിച്ചു നിൽക്കാനാവില്ല. ബിലാൽ റളിയല്ലാഹു അൻഹു തളർന്നിരുന്നു പോയി. ചരിത്രം മറക്കാത്ത നിമിഷങ്ങൾ. ഫലസ്തീനിലെ മണൽത്തരികൾ കോരിത്തരിച്ചു പോയി. ഖലീഫ കുറേ നാളുകൾ അവരോടൊപ്പം താമസിച്ചു. ഇനിയും ഇസ്ലാമിന്റെ പ്രകാശമെത്താത്ത നിരവധി പ്രദേശങ്ങളുണ്ട്, അവിടേക്ക് പോവണം, ഇസ്ലാമിന്റെ വെളിച്ചം അവിടെ എത്തിക്കണം. ഖലീഫ മദീനയിലേക്ക് മടങ്ങുകയാണ്. ബിലാൽ തങ്ങളെ വിളിച്ച് യാത്ര പറഞ്ഞു, സലാം ചൊല്ലി. ബിലാൽ തങ്ങൾ കരഞ്ഞു. ഖലീഫ പോവുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അന്ത്യവിശ്രമം കൊള്ളുന്ന പട്ടണത്തിലേക്കാണ് പോകുന്നത്. ഓർമ്മകൾ വിടരുമ്പോൾ കരച്ചിലടങ്ങുന്നില്ല. ബിലാൽ റളിയല്ലാഹു അൻഹു സ്വർഗാവകാശിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാക്കുകൾ ഓർമ്മ വരുന്നു. അതോർത്തപ്പോൾ എങ്ങനെ പിടിച്ചു നിൽക്കാനാവും? ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, ഓ ബിലാൽ, സ്വർഗത്തിൽ നിങ്ങളുടെ ചെരുപ്പിന്റെ ശബ്ദം ഞാൻ കേട്ടിട്ടുണ്ട്. നിങ്ങളെന്തോ കാര്യമായി ഇബാദത്ത് ചെയ്യുന്നുണ്ട്. ജനങ്ങൾ കാണാതെ അള്ളാഹുവിന്റെ പ്രീതിക്കു വേണ്ടി നിങ്ങൾ നിർവഹിക്കുന്ന സൽക്കർമ്മം എന്താണ് ബിലാൽ തങ്ങളെ? ബിലാൽ തങ്ങൾ വിനയത്തോടെ മറുപടി നൽകി, വുളു എടുക്കുമ്പോഴൊക്കെ ഞാൻ 2 റക്അത്ത് സുന്നത്ത് നിസ്കരിക്കാറുണ്ട്. അള്ളാഹുവിന് വേണ്ടി നിർവഹിക്കുന്ന ഈ സൽക്കർമ്മം അദ്ദേഹത്തെ വമ്പിച്ച പ്രതിഫലത്തിന് അർഹനാക്കി. മസ്ജിദുൻ നബവിയിൽ ഒരുമിച്ചിരുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉപദേശങ്ങൾ കേട്ടിരുന്ന പതിനായിരക്കണക്കായ സ്വഹാബികൾ അവർ ഇസ്ലാം മത പ്രചരണത്തിനായി ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് എത്തിച്ചേർന്നു. അവരുടെ ത്യാഗങ്ങൾക്ക് ഭൂമി സാക്ഷിയാണ്. ജീവിത സുഖങ്ങൾ മുഴുവൻ ദീനിനു വേണ്ടി മാറ്റിവെച്ചവരാണവർ. ബിലാൽ റളിയല്ലാഹു അൻഹു അവരിൽ ഒരാൾ. ത്യാഗനിർഭരമായ ജീവിതം അന്ത്യം വരെ അങ്ങനെ തന്നെയാണ്. ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഫലസ്തീൻ സന്ദർശനം ഇസ്ലാമിക ചരിത്രത്തിലെ മഹാസംഭവമായി രേഖപ്പെട്ടു. ഇസ്ലാമിന്റെ മുന്നേറ്റം തടസ്സമില്ലാതെ തുടരുകയാണ്. എല്ലാ വൻകരകളിലും അതെത്തിച്ചേരും. സ്വഹാബികൾ കടൽ വഴിയും കരവഴിയും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു വിദൂര ദിക്കുകളിലേക്ക് ഇസ്ലാമിന്റെ പ്രകാശം എത്തിക്കുവാൻ. ബിലാൽ റളിയല്ലാഹു അൻഹു കടന്നു പോന്ന മാർഗത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കി. നീഗ്രോ അടിമയായി ജനിച്ചു, ഉമയ്യത്തിന്റെ വേലക്കാരനായി തീർന്നു. ജീവിതം അവിടെ അവസാനിച്ചിരുന്നുവെങ്കിൽ തന്നെ ആരും ഓർക്കുമായിരുന്നില്ല. അള്ളാഹു തന്നെ അനുഗ്രഹിച്ചു, ഇസ്ലാമിന്റെ പ്രകാശം നൽകി അനുഗ്രഹിച്ചു, ഇവിടെ വരെ എത്തി. കഴിഞ്ഞതൊന്നും മറക്കാനാവില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പൊതുമുതൽ സ്വരൂപിച്ചു ബൈത്തുൽ മാൽ. അതിന്റെ ആദ്യത്തെ ചുമതലക്കാരൻ ബിലാൽ റളിയല്ലാഹു അൻഹു ആയിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്ത് തന്റെ ജീവിതത്തെ ആട്ടിയുലച്ച സംഭവം. പിന്നെ ബാങ്ക് വിളിക്കാൻ ശക്തിയില്ലാതെയായി, മദീനയിൽ നിൽക്കാനും വയ്യ. അങ്ങനെ നാടുവിട്ടു, അതിർത്തി പ്രദേശങ്ങളിൽ വന്നു. എത്രയെത്ര യുദ്ധങ്ങൾ, കാലമെത്ര കടന്നുപോയി. ഒരു രാത്രി ബിലാൽ റളിയല്ലാഹു അൻഹു ശാന്തമായി ഉറങ്ങുകയാണ്. ഒരു സ്വപ്നം വിടരുന്നു. നബി അലൈഹി വസല്ലമ തങ്ങൾ വരുന്നു, സംസാരിക്കുന്നു. എന്തൊരനുഭൂതി! പക്ഷേ നീണ്ടു നിന്നില്ല. ബിലാൽ റളിയല്ലാഹു അൻഹു ഉണർന്നു പോയി. വല്ലാത്ത ദുഃഖം തോന്നി. കുറച്ചു നേരം കൂടി കണ്ടുകൊണ്ടിരിക്കാൻ കഴിഞ്ഞില്ലല്ലോ. സ്വപ്നം ചിന്താകുലനാക്കി. റൗള ഷരീഫ് ഓർമ്മ വന്നു, മദീന പട്ടണം ഓർമ്മ വന്നു. നബി തങ്ങൾ തന്നെ വിളിച്ചതല്ലേ, മദീനയിലേക്കൊന്ന് പോയി വരാം. മനസ്സ് വല്ലാതെ തുടിച്ചു. ദീർഘയാത്ര. മദീനയിലെ സ്നേഹിതന്മാരുടെ മുഖങ്ങൾ ഓരോന്നോരോന്നായി മനസ്സിൽ തെളിയുന്നു. അലിയുബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു, മക്കളായ ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമ, ഇവരെയൊക്കെ കണ്ടിട്ടെത്ര കാലമായി. യാത്ര കരുതിയതോടെ അവരെയൊക്കെ കാണാനുള്ള ആഗ്രഹം വർദ്ധിച്ചു. ബിലാൽ റളിയല്ലാഹു അൻഹു വരികയാണ്. ദിനരാത്രങ്ങൾ മാറി മാറി വന്നു. ഒരു നാൾ ബിലാൽ റളിയല്ലാഹു അൻഹു റൗള ഷരീഫിലെത്തി. ഖബർ കണ്ടതും പൊട്ടിക്കരയാൻ തുടങ്ങി. നിർത്താതെ കരച്ചിൽ തന്നെ. ലോകാനുഗ്രഹിയായ പ്രവാചകർ അന്ത്യവിശ്രമം കൊള്ളുന്ന തൊട്ടടുത്ത് തന്നെ പ്രിയപ്പെട്ട അബൂബക്കർ റളിയല്ലാഹു അൻഹു എങ്ങനെ കരയാതിരിക്കും? ഇരുവർക്കും സലാം ചൊല്ലി ദുആയിരുന്നു. ഇതാര്? ആളുകൾ അതിശയത്തോടെ നോക്കി. മദീനയെ കോരിത്തരിപ്പിച്ച മുഅദ്ദിൻ ഇതാ വീണ്ടും എത്തിയിരിക്കുന്നു. അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു ഓടിയെത്തി. ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ അതിഥിയായി സ്വീകരിച്ചു കഴിഞ്ഞു. വീട്ടിൽ വിരുന്നൊരുക്കി. ബിലാൽ റളിയല്ലാഹു അൻഹു എത്തി. കുട്ടികൾക്ക് എന്തൊരു സന്തോഷം. ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമ. ബിലാൽ തങ്ങൾ അതിർത്തി പ്രദേശത്തെ വിശേഷങ്ങൾ കുട്ടികൾക്ക് പറഞ്ഞു കൊടുത്തു. കഥ കേൾക്കുന്ന കൗതുകത്തോടെ അവർ കേട്ടുകൊണ്ടിരുന്നു. കുട്ടികൾ സ്നേഹപൂർവ്വം ഇപ്രകാരം നിർബന്ധിച്ചു, ഞങ്ങൾക്കൊരു ബാങ്ക് കേൾക്കണം. വേണ്ട മക്കളെ. ബിലാൽ റളിയല്ലാഹു അൻഹു ഒഴിഞ്ഞു മാറി. ഒരിക്കൽ മതി, ഒരിക്കൽ മാത്രം. മക്കളുടെ ആവശ്യം തട്ടിക്കളയാൻ പറ്റുമോ? നബി തങ്ങളുടെ പേരക്കുട്ടികളല്ലേ, സമ്മതിക്കേണ്ടി വന്നു. നാളെ രാവിലെ സുബഹി ബാങ്ക് ഞാൻ കൊടുക്കാം. കുട്ടികൾക്ക് സന്തോഷമായി. നാളത്തെ പ്രഭാതം മദീന പട്ടണം കോരിത്തരിക്കും. ചിലരൊക്കെ വിവരമറിഞ്ഞു, അവർക്കാവേശമായി. അത്താഴം കഴിച്ചു. ബിലാൽ റളിയല്ലാഹു അൻഹു വിരിപ്പ് നിവർത്തി കിടന്നു. ഉറക്കം വരുന്നില്ല. യാത്രാക്ഷീണം നന്നായിട്ടുണ്ട്. എന്നിട്ടും ഓർമ്മകൾ ഉറക്കിനെ അകറ്റി നിർത്തുന്നു. പ്രിയപ്പെട്ട മദീന, ഞങ്ങൾ ഇവിടേക്ക് ഹിജറ വന്നു. ഇവിടത്തെ കാലാവസ്ഥ ഞങ്ങൾക്ക് പറ്റിയില്ല. ഞങ്ങൾ രോഗികളായി. പ്രിയപ്പെട്ട മക്കയെ ഓർത്ത് വിലപിച്ചു. അന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടത്തിയ പ്രാർത്ഥന ഇപ്പോഴും കാതിൽ മുഴങ്ങുന്നു. അള്ളാഹുവേ, മദീനയെ ഞങ്ങൾക്ക് പ്രിയപ്പെട്ടതാക്കേണമേ, മക്കയെ പോലെ പ്രിയപ്പെട്ടതാക്കേണമേ, ഇവിടത്തെ മുദ്ദിലും സാഇലും ബറക്കത്ത് ചൊരിയണമേ. മദീന ഞങ്ങൾക്ക് പ്രിയപ്പെട്ടതായി തീർന്നു. മുദ്ദും സാഉം എന്നിവ അളവ് പാത്രങ്ങളാണ്. അവയിലെ ബറക്കത്ത് കാരണം ഭക്ഷണക്ഷാമം തീർന്നു. അങ്ങനെ എന്തെല്ലാം ഓർമ്മകൾ. നേർത്ത ഉറക്കം കിട്ടി. പിന്നെ ഉണർന്ന് വുളു എടുത്തു വന്നു. ബാങ്കിന് സമയമായി. ബിലാൽ റളിയല്ലാഹു അൻഹു ബാങ്ക് തുടങ്ങി. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്. മദീന കോരിത്തരിച്ചു. ബിലാലിന്റെ ശബ്ദം അവർ തിരിച്ചറിഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതകാലം ഓർമ്മ വന്നു. ആ ഓർമ്മയിൽ അവർ പള്ളിയിലേക്ക് ഓടി. അഷ്ഹദു അന്ന, അഷ്ഹദു അന്ന അവിടെ അങ്ങോട്ട് പറയാൻ കഴിയുന്നില്ല. ഒരു പൊട്ടിക്കരച്ചിൽ മദീനയാകെ വിതുമ്പിപ്പോയി. ദുഃഖം അണപൊട്ടിയൊഴുകി. കരഞ്ഞു തീരും പോലെയായി വാങ്കുവിളി. ബിലാൽ റളിയല്ലാഹു അൻഹു തളർന്നു. മസ്ജിദ് നിറഞ്ഞു കവിഞ്ഞു. ജനക്കൂട്ടം സുബഹി നിസ്കാരക്കാനെത്തി. സുബഹി നിസ്കാരം കഴിഞ്ഞു. ബിലാൽ തങ്ങൾ ഒരു നോക്ക് കാണാൻ വൻ തിരക്ക്. പുതിയ തലമുറ ആദ്യമായി കാണുകയാണ്. വയ്യ, ഇവിടെ തങ്ങാൻ വയ്യ, മടങ്ങാം. ബിലാൽ റളിയല്ലാഹു അൻഹു ഡമസ്കസിലേക്ക് മടങ്ങിപ്പോയി. ഡമസ്കസിന്റെ സമീപത്തുള്ള മനോഹരമായ ഗ്രാമം ദാരിയ ഗ്രാമം. അവിടെ ഒരു കൊച്ചു വീട്. അതിൽ ബിലാൽ റളിയല്ലാഹു അൻഹു താമസിച്ചു. കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ രോഗം ബാധിച്ചു, ശരീരം ക്ഷീണിച്ചു, അവശതയായി. പിന്നെ ശാന്തമായ മരണം. ദാരിയ ഗ്രാമത്തിലെ ഖബർ അനുഗ്രഹീതനായ സ്വഹാബി വര്യൻ ബിലാൽ ബിൻ റബാഹ് റളിയല്ലാഹു അൻഹു ദാരിയ ഗ്രാമത്തിലുള്ള ആ ഖബറിൽ അന്ത്യവിശ്രമം കൊള്ളുന്നു. മഹാനായ ബിലാൽ തങ്ങളോടൊപ്പം മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നാം ഏവരെയും ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടട്ടെ. തൽക്കാലം ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ചുള്ള ഈ ചരിത്രം ഇവിടെ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.